നമസ്കാരം. rahul mankoottathil എം എൽ എയുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡന കേസ് പുതിയൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫെന്നി നൈനാൻ ഈ കേസിലെ അതിജീവിതയ്ക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനൊരുങ്ങുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഫെന്നി നൈനാൻ ഈ ബോംബ് പൊട്ടിച്ചത്. നീതിപൂർവമായ നടപടിയാണ് അതിജീവിതയ്ക്ക് വേണ്ടതെങ്കിൽ പോലീസിന് പരാതി കൊടുത്താൽ പോരെ, എനിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി നൽകേണ്ടതുണ്ടോ? ഫെനിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. താൻ അതിജീവിതയുടെ പേരോ മറ്റു വിവരങ്ങളോ സാമൂഹിക മാധ്യമത്തിലൂടെ പരസ്യപ്പെടുത്തിയിട്ടില്ലെന്ന് ഫെന്നി നൈനാൻ ഉറപ്പിച്ചു പറയുന്നു. അതൊരു ക്ലീൻ ഷീറ്റല്ലേ? അപ്പോൾ പിന്നെ ആരാണ് സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടത്? ഫെനിയുടെ ചോദ്യം ഒരു മാധ്യമപ്രവർത്തകയുടെ നേർക്കായിരുന്നു. ആ മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസ് കൊടുക്കാൻ അതിജീവിത തയ്യാറാകണം എന്നും ഫെന്നി നൈനാൻ വെല്ലുവിളിക്കുന്നുണ്ട്. തനിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചരണത്തിൽ പത്തനംതിട്ട എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അതിജീവിതയ്ക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും ഫെന്നി നൈനാൻ വ്യക്തമാക്കിയതോടെ പുതിയ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ ഫെനി നൈനാനും രാഹുൽ അനുകൂലികളായ സൈബർ സംഘങ്ങൾക്കും എതിരെ ഗുരുതരമായ പരാതികളുമായി മൂന്നാമത്തെ കേസിലെ അതിജീവിത കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. പ്രിയങ്ക ഗാന്ധി, ദീപാദാസ് മുൻഷി, അൽക്ക ലാംബ, ജെ ബി മെത്തർ എന്നിവർക്ക് ഇമെയിൽ വഴി പരാതി അയച്ചു. കേസുകൾ കോടതിയുടെ പരിഗണനയിലിരിക്കെ ഫെന്നി നൈനാൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുകയാണെന്നും പരാതിയിൽ അതിജീവിത ആരോപിച്ചു. സൈബർ സെല്ലിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അതിജീവിത പരാതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ചാറ്റുകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിരകളെ മാനസികമായി തകർക്കാനും കേസിനെ അട്ടിമറിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. കോൺഗ്രസ് നേതൃത്വം രാഹുലിനെതിരെ പ്രതീകാത്മക നടപടി മാത്രമാണ് സ്വീകരിച്ചത്. ഇപ്പോഴും പാർട്ടി അനുഭാവികളായ സമൂഹ മാധ്യമ ഹാൻഡിലുകൾ വഴി പ്രതിക്ക് അനുകൂലമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. വ്യാജ വോട്ടർ I D കേസിൽ പ്രതിയായ ഫെന്നി നൈനാൻ അതിജീവിതമാരെ മോശക്കാരായി ചിത്രീകരിക്കാനും അവരെ നിശബ്ദരാക്കാനും നേതൃത്വം നൽകുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത ഫെനിയുടെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് എന്തുമാകാമെന്ന തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ഇതിലൂടെ വരാനിരിക്കുന്ന തലമുറയുടെ സുരക്ഷിതത്വം പോലും ഇല്ലാതാവുകയാണ്. അതിജീവിതമാരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി വേണം. കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങൾ ഏകപക്ഷീയമായി ചർച്ച ചെയ്യുന്നതിൽ നിന്ന് പ്രതികളെയും അവരുടെ സംഘത്തെയും തടയണം. നീതിപൂർവമായ വിചാരണ ഉറപ്പാക്കാൻ അധികാരികൾ ഇടപെടണം എന്നീ ആവശ്യങ്ങളും പരാതിക്കാരി ഉന്നയിക്കുകയും ചെയ്തു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ എം എ ഷഹനാസിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ Shekhar G Thampi. M A ഷഹനാസിനെതിരെ rahul mankoottathil D G പിക്ക് പരാതി നൽകി.
മാനനഷ്ടത്തിന് കോടതി മുഖേന നിയമ നടപടികൾ ഉണ്ടാകുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. കർഷക സമരത്തിന്റെ ഭാഗമായി ക്ഷണിച്ചു എന്നത് വസ്തുതാവിരുദ്ധം. സാരി ഉടുത്തതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും അടിസ്ഥാനരഹിതം. ഷഹനാസിനെതിരെ കേസെടുക്കണം. ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണമെന്നും രാഹുൽ പരാതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും ഇത്തരത്തിൽ രാഹുലിനെതിരെ രംഗത്ത് വന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു.